പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തിരികെ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് പിങ്കി. പിങ്കി തൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയതിനെ തുടർന്ന് പിങ്കി ഇപ്പോൾ പോവുകയാണ് എങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് പിങ്കിക്ക് തന്നെയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഗിരിജ. മാത്രവുമല്ല, പിങ്കി തോൽവി സമ്മതിച്ചു എന്ന് എല്ലാവരും കരുതുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ തയ്യാറാകരുത്. ധൈര്യമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ വേണ്ടത്. തിരിച്ചടിക്കുക തന്നെ വേണം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പിങ്കി അതിന് താൻ തയ്യാറാണ് എന്നും ജയിലിൽ വെച്ച് ഞാൻ അനുഭവിച്ചതിനെല്ലാം തിരിച്ചടിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം പിങ്കിയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് ഗൗതം. പിങ്കിയോട് ഉണ്ടായ സംഭവങ്ങളെല്ലാം മറന്നു കളയണം എന്ന് അഭ്യർത്ഥിക്കുന്ന ഗൗതം ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നന്ദയുമായി ചേർന്ന് മുന്നിലേക്ക് പോകാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കുട്ടിയുടെ കാര്യത്തിൽ വെറുതെ ഇങ്ങനെ വാശി പിടിക്കുന്നത് ശരിയല്ല. നന്ദയ്ക്കും കുട്ടിയിൽ അവകാശമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് നീ തയ്യാറാവുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇത് കേൾക്കുന്ന പിങ്കി തൽക്കാലത്തേക്ക് ഗൗതം പറഞ്ഞതുപോലെ അനുസരിക്കാമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം, അതുകൊണ്ട് തന്നെ ഗൗതം പേടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് പിങ്കി. ഇതേ തുടർന്ന് ഗൗതം പിങ്കിയുടെ ആ തീരുമാനം അത്ര നല്ലതല്ല എന്നും എന്തൊക്കെയോ പിങ്കി മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നന്ദയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടി ഉണ്ടാകുന്നത്. Do like, share and subscribe.